ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത അറുപത്താറ് വികസനവുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിലാണുള്ളത്. ഇന്നത്തെ വീഡിയോ കൊയിലാണ്ടി ബൈപ്പാസിലെ ചെങ്ങോട്ടുക്കാവ് മുതൽ കുന്നോറമല വരെയുള്ള ഭാഗങ്ങളിലെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്നതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ സോയിലിങ്ങിൻ്റെ വർക്കൊക്കെ കൊയിലാണ്ടി ബൈപ്പാസിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ കാഴ്ചകൾ ഈ വീഡിയോ മുഴുവനായും കാണുന്നതോടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായും തന്നെ കാണാൻ ശ്രമിക്കുക, കൂടെ ലൈക്ക് നൽകുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ തെക്കേ അറ്റമായ ചെങ്ങോട്ടുകാവ് നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നാണ്, അതായത് ഈ ലോറി വരുന്നുണ്ടില്ലേ, അത് നിലവിലെ റോഡാണ്. ആ റോഡ് ഒഴിവാക്കി പുതിയൊരു അലൈൻമെൻ്റ് ആയിട്ടാണ് ഇവിടെ ബൈപ്പാസ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ബൈപ്പാസ് തുടങ്ങുന്നത്. ഏകദേശം പതിനൊന്ന് കിലോമീറ്ററാണ് ബൈപ്പാസിൻ്റെ നീളം. നന്ദി വരെയാണ് ഈ ഒരു ബൈപ്പാസ്. അപ്പോൾ ഇവിടെ ചെങ്ങോട്ടുകാവ് ഒരു അണ്ടർപാസ് ഉണ്ട്. അതായത് കൊയിലാണ്ടി ടൗണിലേക്ക് അവിടുന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയാണ് ഒരു അണ്ടർപാസ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡ് ഉണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് കൊയിലാണ്ടി ടൗണിലേക്ക് പോകാൻ ആ ഒരു സർവീസ് റോഡ് ഉപയോഗിക്കാം. ഇവിടെ ഹൈവേ അണ്ടർപാസിൻ്റെ ഈ തെക്കേറ്റത്ത് നിന്ന് അപ്രോച്ച് റോഡ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ടാറിങ് തുടക്കത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, അത് കാണാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ടാറിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ മേലോട്ടേക്കുള്ള വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ആറിവാൾ കെട്ടി മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. ആ ഒരു തുടക്കത്തിൽ മാത്രമേ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇവിടെയൊക്കെ ഒരുപാട് മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഒരു വലിയൊരു അണ്ടർപാസ്സാണ്, അത്രയും ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താനുണ്ട്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ ഈ ദിവസങ്ങളിൽ ഇവിടെ നടന്നിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡിൽ വർക്ക് മുഴുവനായും കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു അപ്രോച്ച് റോഡിലൂടെ അണ്ടർപാസിൻ്റെ മേലോട്ട് കയറി. ഈ ഒരു അണ്ടർപാസിൻ്റെ ഒക്കെ നിർമ്മാണം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് അടക്കം കഴിഞ്ഞതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഹൈവേ ഏതോ കാലത്ത് വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ വലിയൊരു അണ്ടർപാസ്സാണ്. ഈ കൊയിലാണ്ടി ടൗണിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ ഈ ഒരു അണ്ടർപാസിൻ്റെ അടിയിലൂടെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സൈഡിലെ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ കോഴിക്കോട് ഭാഗത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് ഉള്ള ആ ബ്രിഡ്ജാണ് കാണുന്നത്. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിനെ ഒഴിവാക്കി പതിനൊന്ന് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ തുടക്കത്തിലെ വർക്കുകൾ അതിവേഗമായിരുന്നു. ആ ഒരു വർക്കിൻ്റെ ഭാഗമായി ഈ കാണുന്ന ഭാഗത്ത്, അതായത് ഒരു ഓവർപാസ് ഉണ്ട്, താമരശ്ശേരി കൊയിലാണ്ടി ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം വരെയുള്ള വർക്കുകൾ അതിവേഗം നടന്നിരുന്നു. അത്രയും സ്പീഡിൽ തുടക്കത്തിൽ ഇവരുടെ വർക്ക് നടന്നത് കണ്ടപ്പോൾ നല്ലൊരു സ്പീഡ് ഈ ഒരു ബൈപ്പാസിന് ഉണ്ടാകുമെന്ന് കരുതി.
ഈ ഒരു ഭാഗത്തൊന്നും അധികം മണ്ണിട്ട് ഉയർത്തേണ്ട ഭാഗങ്ങളായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും ഇവിടുത്തെ വർക്കൊക്കെ വേഗം കഴിഞ്ഞത്. ഈ ഇവിടങ്ങളിൽ സർവീസ് റോഡിൻ്റെ അടക്കം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. അറിയുന്നവരൊക്കെ പല വഴികളിലൂടെ കയറിയിട്ട് കൊയിലാണ്ടി ടൗണിൽ ഒഴിവാക്കിയിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ എക്സിറ്റ് എൻട്രി ഒക്കെ വളരെ പ്രശ്നമാണ്. അറിയാതെ വഴിക്ക് വന്നാൽ പെട്ടുപോകും. ആ ഓവർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്കൊന്നും കയറാൻ കഴിയില്ല, വേറെ വഴിയിലൂടെയൊക്കെ വരണം. അറിയുന്നവർക്കറിയാം. കുന്നോറമല ആ ഭാഗത്തു നിന്നൊന്നും വർക്ക് കഴിഞ്ഞില്ല. ആ ഭാഗത്തു നിന്നൊക്കെ വാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഈ വഴിക്ക് വരുന്നുണ്ട്. അപ്പോൾ മഴ പെയ്താൽ തീരെ വരാത്തതാണ് നല്ലത്. കാരണം അത് റോഡിൻ്റെ വർക്ക് തീരെ നടക്കാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഈ സോയിലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നത് ആ ഒരു ഓവർപാസിനോട് ചേർന്നാണ്. ആ ഓവർപാസിനോട് ചേർന്ന് ഓവർപാസിൻ്റെ അവിടുന്ന് ഹൈവേയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള സർവീസ് റോഡ് നാല് സൈഡിലേക്കും നിർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കുന്ന് അവിടെ സോയിലിംഗ് ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ വാഗാടിൻ്റെ സോയിലിങ്ങിൻ്റെ സ്റ്റൈലാണിത്. ക്രെയിൻ ഉപയോഗിച്ച് കണ്ടില്ലേ, അങ്ങനെ സോയിലിംഗ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനു മുന്നേ സോയിലിംഗ് ചെയ്തത് വളരെ പ്രശ്നമായിരുന്നു. വടകര ഭാഗത്ത്, മുക്കാളി ഭാഗത്ത് അവിടെ ഒന്നായിട്ട് സോയിലിംഗ് ചെയ്തിട്ട് കുന്ന് ഇടിച്ചിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് കുന്നോറമലയിലൊക്കെ സോയിലിങ്ങിൻ്റെ വർക്ക്, സോയിലിംഗ് നൈലിങ്ങിൻ്റെ വർക്കൊക്കെ നിർത്തി വെച്ചത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അത്ര വലിയ കുന്നൊന്നുമല്ല. ഇവിടെ സോയിലിംഗ് സോയിൽ നൈലിംഗ് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗത്താണ്. വളരെ ഹൈറ്റ് കുറഞ്ഞ ഒരു കുന്നിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൈവേയോടുള്ള സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളാണ് കെട്ടിയത്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കുന്നാണ്, ചെറിയ കുന്നാണ്. അധികം മണ്ണിടിച്ചിൽ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ വാഗാട് കമ്പനിയുടെ സോയിലിംഗ് നൈലിങ്ങിൻ്റെ വർക്കിൻ്റെ മെത്തേഡാണിത്. ക്രെയിൻ ഉപയോഗിച്ച് കണ്ടില്ലേ ഈ ഒരു മെഷീൻ. ഈ ഒരു സോയിലിംഗ് നൈലിംഗ് ചെയ്യുന്നതിന് കാരണം എന്ന് പറയുന്നത് കുന്നിടിച്ച് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതൊരു ജർമ്മൻ ടെക്നോളജിയാണ്. അതായത് കുന്നിൽ മഴ പെയ്ത് വെള്ളം ഇറങ്ങുക, അതായത് കുന്ന് വെള്ളം കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സോയിൽ നൈലിംഗ് ടെക്നോളജി ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ പൈപ്പിടും, അതായത് വെള്ളം ഇറങ്ങാൻ വേണ്ടി. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ മലപ്പുറത്തൊക്കെ മൊത്തത്തിൽ സോയിൽ നൈലിംഗ് ആണ്. ഇവിടെയൊക്കെ വളരെ കുറവാണ്, ഈ റീച്ചിലൊക്കെ വളരെ കുറവാണ്. അത്യാവശ്യം വേണ്ടത് ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിലാണ്. കൊയിലാണ്ടി ബൈപ്പാസിൽ വേറെ സ്ഥലത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വടകര ഭാഗത്താണ്, മുക്കാളി ഭാഗത്താണ് പ്രശ്നമായത്. അപ്പോൾ മലപ്പുറത്ത് ഒരു എഴുപത് ശതമാനത്തോളം സോയിൽ നൈലിംഗ് വർക്കുകളാണ്. കാരണം ഹൈവേ അധികം മല ഇടിച്ചിട്ടാണ്, അടിയിലൂടെയാണ് കടന്ന് പോകുന്നത്. പക്ഷേ ഇതുവരെയും അവിടെ സോയിൽ നൈലിങ്ങിൻ്റെ ഒരു പ്രശ്നമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ കൂരിയാട് ഭാഗത്ത് ബ്രിക്സ് വാൾ കെട്ടിയതൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും സോയിൽ നൈലിങ്ങിൻ്റെ വർക്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതാണ് ഓവർപാസ് കേട്ടോ. ഈ ഒരു റീച്ചിൻ്റെയും കൊയിലാണ്ടി ബൈപ്പാസിൻ്റെയൊക്കെ ആകപ്പാടെ വരുന്ന ഒരു ഓവർപാസ്സാണിത്. ആകെ പതിനൊന്ന് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കൊയിലാണ്ടി ബൈപ്പാസിൽ വലിയ ഫ്ലൈ ഓവറുകളൊന്നുമില്ല, ഒരുപാട് അണ്ടർപാസുകളുണ്ട്. ഏക ഒരു ഓവർപാസാണ്. ഓവർപാസ് വളരെ ചെറുതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ആകെ രണ്ട് ബസ്സുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വീതിയേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഇവരിങ്ങനെ നിർമ്മിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം പ്രധാനപ്പെട്ട ഒരു പാതയാണ് കൊയിലാണ്ടി താമരശ്ശേരി സംസ്ഥാന പാതയാണ്. നല്ല തിരക്കുള്ള ഒരു റൂട്ട് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഭാവി വികസനം കണ്ടിട്ടെങ്കിലും കുറച്ച് നല്ല വീതിയിൽ ഈ ഒരു ഓവർപാസ് പണിയാമായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഹൈവേയുടെ വർക്കൊക്കെ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞതാണ്. ഈ ഓവർപാസ് കഴിഞ്ഞ് മുന്നോട്ട് ഏകദേശം കുന്നോറമല ആ ഒരു ഭാഗത്തും വരെയുള്ള ഭാഗത്തൊക്കെ ഹൈവേയുടെ വർക്ക് ഒരുപാട് കഴിഞ്ഞതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ട് കണ്ടിട്ടാണ് ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് പല സ്ഥലത്തുനിന്നും ഇപ്പോൾ കൊയിലാണ്ടിയിലേക്ക് കയറാനുള്ള വഴികളൊക്കെ ഉണ്ട് കേട്ടോ. അറിയുന്നവർക്ക് പ്രശ്നമില്ല. പക്ഷേ ഇവിടുന്ന് നേരെ മുന്നോട്ടേക്ക് കുന്നോറമല ഭാഗത്തേക്ക് പോകുന്നത് ഡേഞ്ചറാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും വർക്ക് തീരാത്ത ഭാഗങ്ങളാണ്. ഈ വഴികളിലൂടെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ കടന്ന് വരുന്നുണ്ട്. വളരെ റിസ്ക്കാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അധികം മഴയില്ലായിരുന്നു, അതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പക്ഷേ മഴ പെയ്ത സമയത്ത് ഈ വഴിക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വണ്ടിയുടെ ടയറൊക്കെ ചളിയിൽ ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇനി നല്ല രീതിയിൽ വർക്ക് എടുക്കാനുണ്ട് കേട്ടോ. ഒരുപാട് മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇപ്പോൾ ലോറികൾ പോകുന്ന, നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോറികൾ പോകുന്ന ഭാഗത്തു കൂടിയാണ് ഈ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്. ചെറിയ വാഹനങ്ങൾ മുതൽ വലിയ വാഹനങ്ങൾ വരെ ഈ വഴികളിലൂടെ കടന്ന് പോകുന്നുണ്ട്. കൊയിലാണ്ടി ടൗണിലെ പ്രശ്നമാണ് പ്രധാന കാരണം. അത്രയും ബ്ലോക്കാണ് കൊയിലാണ്ടി ടൗണിൽ. ഇവിടെ കുന്നോറമല ഭാഗത്ത് കണ്ടില്ലേ, ലാൻഡ് സ്ലൈഡ് ഏരിയ ആണ്. വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥിതിയാണ് ഇവിടെ ശരിക്കും, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇതുവഴി ശരിക്കും വാഹനങ്ങൾ നിരോധിച്ചതാണ്, എന്നിട്ടും ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ കുന്നോറ മലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സോയിൽ നൈലിങ്ങിൻ്റെ വർക്കുകൾ നടന്നിരുന്നു, കുറച്ച് മുഴുവനായിട്ടില്ല ഈ ഒരു സൈഡിലെ കുന്നിൽ. അപ്പോൾ അത് എന്താണ് നിർത്തിയതെന്ന് പറയാൻ, അത് ഈ മുക്കാളി ഭാഗത്ത് സോയിൽ നൈലിങ്ങിൻ്റെ തകർച്ചയോട് കൂടിയാണ് ഇവിടുത്തെ വർക്ക് നിന്നത്. അപ്പോൾ ഇവിടെ വളരെ ഹൈറ്റിലാണ് കുന്നുകൾ രണ്ട് സൈഡിലുമുള്ളത്. അപ്പോൾ ഈ കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തി അതിൻ്റെ മേലത്തെ വീടുകളൊക്കെ എൻ എച്ച് I ഏറ്റെടുക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം.
അപ്പോൾ ഇവിടുത്തുകാരുടെ പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ കുന്നോറമല ഈ ഒരു കുന്ന് സോലിങ്ങിൻ്റെ വർക്ക് മുഴുവനായിട്ടില്ല, കണ്ടില്ലേ? ഇവിടെ ഇനിയും വർക്ക് ബാക്കിയുണ്ടായിരുന്നു, ഇന്ന് കിടക്കുകയാണ്. കുറച്ച് ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു സൈഡിലെ കുന്ന് കണ്ടില്ലേ, ഡേഞ്ചർ അവസ്ഥയാണ്. ഇവിടെ സോലിങ് ചെയ്തിട്ടില്ല. മൊത്തത്തിൽ ഈ ഒരു കുന്ന് ഒന്ന് കണ്ടില്ലേ, ഈ ഒരു കുന്ന് കുറച്ച് ഡേഞ്ചർ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കുന്ന് മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള ആയിരുന്നു അവരുടെ പ്ലാൻ. ഈ കമ്പിയൊക്കെ കെട്ടിയത് കണ്ടില്ലേ. അപ്പോൾ മേലോട്ട് കയറുമ്പോൾ കോൺക്രീറ്റ് ചെയ്തതൊക്കെ കാണാം. ഇതൊക്കെ കുറച്ച് മുന്നത്തെ നിർമ്മാണം കേട്ടോ. അപ്പോൾ ഇവിടെ നിർമ്മാണമൊന്നും നടക്കുന്നില്ല. അപ്പോൾ കൂരിയാട് ആ തകർച്ചയ്ക്ക് ശേഷം വീണ്ടും കുന്നോറമല വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇവിടെ എം പിയും ഇതുപോലെ എൻ എച്ച് അധികൃതരൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇവിടുത്തെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കുന്ന് ഇതിൻ്റെ മുകളിലത്തെ വീടുകളൊക്കെ സ്ഥലം ഏറ്റെടുത്ത് ഈ കുന്ന് ഇടിച്ച് നിരത്തുക എന്നതാണ്. അതായത് ഈ ഒരു ഹൈവേയിലൂടെ ഈ ഒരു ഹൈവേയുടെ സൈഡിൽ ഇത്രയും ഹൈറ്റിൽ കുന്ന് ഡേഞ്ചറാണ്. ഭാവിയിൽ ഹൈവേയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കൊക്കെ അപകട സാധ്യത കൂടുതലാണ്, ഷിരൂരിലെ ഒക്കെ പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ മേലെ കണ്ടില്ലേ, കോൺക്രീറ്റ് ചെയ്തതാണ്, ഇതിന് മുന്നേ കോൺക്രീറ്റ് ചെയ്തതാണ്. നല്ല ഹൈറ്റാട്ടോ, ഹൈവേന് നല്ല ഹൈറ്റാണ്. കുന്നിൻ്റെ മുകളിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ഇവർ മഴക്കാലത്തൊക്കെ നല്ല മഴ പെയ്യുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ പോകേണ്ട സ്ഥിതി കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ ദേശീയപാത അറുപത്താറ് കാഴ്ചകളുമായി വീണ്ടും വരാം.